ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. രണ്ട് ദിനവൃത്താന്ത പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, എന്നാൽ രെഹബെയാമിൻ്റെ രാജ്യത്വം ഉറച്ച് അവൻ ബലം പ്രാപിച്ച ശേഷം അവനും അവനോടുകൂടെ എല്ലാ ഇസ്രായേലും യഹോവയുടെ ന്യായപ്രമാണം ഉപേക്ഷിച്ചു. വചനം പറയുന്നത് എങ്ങനെയാണ്? ബലം പ്രാപിച്ച ശേഷം, രാജ്യത്വം ഉറച്ചതിന് ശേഷം ദൈവത്തിൻ്റെ പ്രമാണത്തെ അവർ വിട്ടുകളഞ്ഞു. തുടർന്ന് അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: യഹോവ ഇപ്രകാരം അരുൾ ചെയ്യുന്നു, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചതുകൊണ്ട് ഞാനും നിങ്ങളെ ശീശക്കിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവത്തെ അറിഞ്ഞിട്ട്, ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ടിട്ട്, ദൈവ സാന്നിധ്യത്തെ രുചിച്ചറിഞ്ഞിട്ട് എല്ലാം ശരിയായി എന്ന് തോന്നുമ്പോൾ, ജീവിതം നല്ല സേഫായി എന്ന് തോന്നുമ്പോൾ, സാഹചര്യങ്ങളൊക്കെ അനുകൂലമെന്ന് തോന്നുമ്പോൾ ദൈവത്തെ വിട്ടുകളഞ്ഞ്, ഇവിടെ പറയുന്നത് ന്യായപ്രമാണത്തെ അവർ ഉപേക്ഷിച്ചു എന്നാണ്. പഴയ നിയമ കാലഘട്ടത്തിൽ ന്യായപ്രമാണത്തെ ഉപേക്ഷിച്ച ഒരു രാജാവിനെക്കുറിച്ചും ജനത്തെക്കുറിച്ചും പറയുമ്പോൾ അവിടെ ദൈവം പറയുന്നു, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ചത് കൊണ്ട് ഞാനും നിങ്ങളെ കൈവിട്ടു. എന്നെ കേൾക്കുന്ന പ്രിയരെ, പുതിയ നിയമ ശുശ്രൂഷയ്ക്കകത്ത് നിൽക്കുന്ന നമ്മളും ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാതെ, വചനമനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, വചനം കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. അങ്ങനെ സഞ്ചരിക്കുന്നവരെ അന്ത്യം വരെ നടത്തുന്നൊരു ദൈവമുണ്ട്. ദാവീദ് പറയുന്നൊരു പദമുണ്ട്, കൂരിരുട്ടിൻ്റെ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം നീ എൻ്റെ കൂടെ ഉണ്ടല്ലോ. പ്രിയരെ, ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണം നമ്മുടെ കഴിവൊന്നുമല്ല, ദൈവത്തിൻ്റെ കൃപയാണ്, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയാണ് പല മേഖലകളും നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ചിലരൊക്കെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് എല്ലാം നന്നായി എന്ന് കാണുമ്പോൾ അറിഞ്ഞ സത്യത്തെയും അറിഞ്ഞ മഹത്വത്തെയും നടത്തുന്ന ദൈവത്തെയും തള്ളിക്കളഞ്ഞ് ഈ ലോകത്തിൻ്റെ തിരക്കിനകത്തുകൂടെ ഓടി ഒടുവിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. പ്രിയരെ, ഒന്ന് മനസ്സിലാക്കണം, തകർച്ചയുടെ പ്രധാന കാരണം നമ്മളെപ്പോൾ ദൈവത്തെ ഉപേക്ഷിക്കുന്നു, ദൈവവചനത്തെ ഉപേക്ഷിക്കുന്നു, ഈ മാർഗത്തെ ഉപേക്ഷിക്കുന്നു, അവിടെ മുതൽ നമുക്ക് പരാജയമാണ്. അതൊരു ദിവസം കൊണ്ട് നമ്മൾ അറിയണമെന്നില്ല, അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് അറിയണമെന്നില്ല. നമ്മൾ ഒത്തിരി ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോൾ ലഭിച്ച കൃപയും അറിഞ്ഞ അഭിഷേകവും പൂർണ്ണമായും നഷ്ടപ്പെട്ട് പടുകുഴിയിൽ കിടക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്നതിനേക്കാൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ദൈവത്തെ തള്ളിക്കളഞ്ഞിട്ട്, അറിഞ്ഞ സത്യത്തെ തള്ളിക്കളഞ്ഞിട്ട് ജീവിതത്തിൻ്റെ സുഖങ്ങൾക്കകത്ത് സഞ്ചരിക്കുന്ന ആരേലും ഉണ്ടെങ്കിൽ മടങ്ങി വന്ന് മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ താണിരുന്ന് അറിഞ്ഞ സത്യത്തെ മുറുകെ പിടിച്ച് സഞ്ചരിച്ചില്ലെങ്കിൽ ഒരു തകർച്ചയാണെന്ന് തിരിച്ചറിഞ്ഞ് ദൈവകൃപയിൽ സഞ്ചരിപ്പാൻ, ദൈവ മഹത്വത്തെ കണ്ട് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.